ഹായ് ഫ്രണ്ട്സ്, SA ബ്ലോഗ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ ആനപ്പുളിച്ചിക്ക അല്ലെങ്കിൽ സ്റ്റാർ പുളിച്ചിക്ക അരിഞ്ഞ് ഉപ്പിലിട്ട് എങ്ങനെ കഴിക്കാം. പോകാം വീഡിയോയിലേക്ക്. ഇതാണ് ആനപ്പുളിച്ചിക്ക നിൽക്കുന്ന മരം. നിറയെ ആനപ്പുളിച്ചിക്കയാണ് നിൽക്കുന്നത്. കാണാം, എല്ലാവർക്കും കാണാം. കണ്ടോ, എവിടെ നോക്കിയാലും ആനപ്പുളിച്ചിക്ക നിൽക്കുകയാണ്. പിന്നെ ഇത് നമുക്കടത്ത് സെറ്റ് ചെയ്യാം. നമ്മൾ ആനപ്പുളിച്ചിക്ക അടക്കാൻ കയറുകയാണ്. ഒരു കൊത്ത്. ഹായ് ഗൈസ്, ഒരു കൊത്ത് ആനപ്പുളിച്ചിക്ക കിട്ടിയിരിക്കുകയാണ്. നമുക്കടുത്ത് ഇതിനെ ശരിയാക്കാൻ പോകാം. നമ്മൾ മരത്തിൽ നിന്ന് അടത്തോണ്ട് വന്ന് ഇതിനെ ശരിയായിട്ട് മുറിച്ച് ആവശ്യത്തിന് കറക്റ്റ് നീളത്തിന് നമ്മൾ അരിഞ്ഞെടുത്തിരിക്കുകയാണ്. അതാണ് ഈ കാണിക്കുന്നത്. അടുത്ത ഇൻഗ്രീഡിയൻസ് നമുക്ക് ഇടാം. അടുത്ത് നമുക്ക് ചേർക്കാനുള്ള ചേരുവ ആവശ്യത്തിന് മുളക് പൊടി. മുളക് പൊടി ആവശ്യത്തിന് നമുക്ക് ഓരോരുത്തരുടെ എരിയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ചേർക്കുന്നത്. ആവശ്യത്തിന് മുളക് പൊടി, ആവശ്യത്തിന് നമ്മുടെ ഉപ്പ്, അതും ഓരോരുത്തരുടെ ആവശ്യം അനുസരിച്ചിട്ടാൽ മതി. കൂടുതൽ വേണമെന്നുള്ളത് കൂടുതലിടുക. അതാണ് ഇതിൻ്റെ മെറ്റീരിയൽസ്. ഇത് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് സ്പൂൺ വെച്ച് ഇളക്കാൻ ഇത്തിരി പാടായിരിക്കും. നമ്മൾ മാക്സിമം കൈ കൊണ്ട് ഇളക്കുക. പക്ഷേ കൈ ഇളക്കിയതിന് ശേഷം നല്ലതായിട്ട് കഴുകണം, അല്ലെങ്കിൽ നല്ല എരിയായിരിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും കുഴപ്പം. ഇങ്ങനെ മാക്സിമം കുഴയ്ക്കുക. അപ്പോൾ നമ്മളെ ഇൻഗ്രീഡിയൻസ് റെഡിയായി. നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ടേസ്റ്റ് നോക്കുകയാണ്. പൊളി, സൂപ്പർ, നല്ല ടേസ്റ്റാണ്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക വീട്ടിൽ. എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഓൾ ബെൽ ബട്ടൺ അമർത്തൂ. എങ്കിൽ മാത്രമേ എൻ്റെ തുടർ വീഡിയോ കാണാൻ പറ്റൂ. എൻ്റെ അടുത്ത വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും ബായ്.